നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. പാലായിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൊട്ടിക്കലാശത്തിനിടെ ആന വിരണ്ടോടി. ഇടത് സ്ഥാനാർത്ഥി സി പി എം മുൻ ജില്ലാ സെക്രട്ടറി വി എൻ വാസവന്റെ പ്രചരണത്തിനെത്തിച്ച ആനയാണ് വിരണ്ടോടിയത്. വാസവന്റെ ചിത്രം പതിച്ച തിടമ്പ് താഴെ വീണു. പ്രവർത്തകർ നാലുപാടും ചിതറിയോടി. കഴിഞ്ഞ ദിവസം നടന്ന കൊട്ടിക്കലാശത്തിൽ പല സ്ഥലങ്ങളിലും ഏറ്റവും കൂടുതൽ സംഘർഷഭരിതമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത് സി പി എം മുന്നണി പ്രവർത്തകരായിരുന്നു. എന്നാൽ അതേ ഇടതു മുന്നണികൾക്കിട്ട് എട്ടിന്റെ പണി കൊടുത്തത് കൊട്ടിക്കലാശത്തിന് ആവേശം കൂട്ടാൻ കൊണ്ടു നിർത്തിയ ആനയായിരുന്നു. K S R T C bus സ്റ്റാൻഡിനടുത്തുള്ള റോഡിൽ വച്ചായിരുന്നു സംഭവം. വൈകിട്ട് കൊട്ടിക്കലാശത്തിന് ആവേശം കൂട്ടാൻ എത്തിച്ചതായിരുന്നു ആനയെ. വാസവന്റെ ചിത്രം പതിച്ച തിടമ്പും ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രവുമാണ് ആനപ്പുറത്തിരുന്നവരുടെ പക്കലുണ്ടായിരുന്നത്. ഇത് രണ്ടും പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് താഴെ വീണു. ആന വിരണ്ടതിനെ തുടർന്ന് പേടിച്ചിരണ്ടോടിയ സി പി എം പ്രവർത്തകർക്ക് പലർക്കും പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. പിന്നെ കലാശക്കൊട്ടിലും പ്രചരണങ്ങളിലും സംഘർഷം സൃഷ്ടിക്കാൻ മാത്രം മുതിർന്ന സി പി എം അണികളെ തളയ്ക്കാനായി ആന തന്നെ ഇറങ്ങേണ്ടി വന്നോ എന്നുള്ള ആക്ഷേപങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ കലാശക്കൊട്ട് പല സ്ഥലങ്ങളിലും വലിയ കലാപങ്ങൾ തന്നെ സൃഷ്ടിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോഴും പലയിടത്തും സംഘർഷാവസ്ഥകൾ തുടരുകയാണ്. കേരളം കൊലക്കളമായി തന്നെ മാറുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നിശബ്ദ പ്രചരണം നടത്തേണ്ട സമയം പോലും ചട്ടങ്ങളെയൊക്കെ കാറ്റിൽ പറത്തി വളരെ കൂടുതൽ സംഘർഷ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയാണ്. News desk Karma News.